ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലായിടത്തും നല്ല മഴയൊക്കെയാണ്, എല്ലാവരും സേഫായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒത്തിരി നാളായാലും ഒരു സെയിൽ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്നത്തേത് ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ ഈ ഒരു സെയിൽ വീഡിയോയിൽ ഒരൊറ്റ വെറൈറ്റി നാടൻ റോസാണ് ഞാൻ കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ വൈറ്റ് കളറ് ക്രിക്രി റോസ്. ഒത്തിരി ആരാധകരുള്ളൊരു നാടൻ റോസാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല സുഗന്ധവുമാണ്, ചെറിയ പൂക്കളാണ് കേട്ടോ. ശരിക്കും വൈറ്റ് എന്ന് പറഞ്ഞുകൂടാ, വിരിയുന്ന ടൈമിൽ നല്ലൊരു പീച്ച് കളറാണ് കേട്ടോ. നല്ല അടുക്കി വെച്ചിരിക്കുന്ന മാതിരിക്കുള്ള പെറ്റൽസാണ്. ഇത് ഫുള്ളായിട്ട് വിരിഞ്ഞതിന് ശേഷമുള്ള ഒരു ഫ്ലവർ ഞാൻ കാണിക്കാം. ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. നല്ല രസമാണ് പൂക്കൾ കാണാനായിട്ട്. ഒത്തിരി വലുപ്പമൊന്നുമില്ല കേട്ടോ. നിറച്ച് പഞ്ചായിട്ട് പൂക്കുന്ന ഒരു വെറൈറ്റി നാടൻ റോസാണ്. ഇതിൻ്റെ ലീഫുകൾ വളരെ കുഞ്ഞ് ലീഫുകളാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ ലീഫുകൾ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നത് തന്നെയാണ് നമ്മുടെ സെയിലിനായിട്ട് വെച്ചിരിക്കുന്ന പ്ലാന്റ്സുകൾ എന്ന് പറയുന്നത്. ഇത്രയും ക്വാണ്ടിറ്റി മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഞാൻ പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് എടുത്ത് കാണിക്കാം. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റ്സുകളായിരിക്കും നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. കട്ടിങ്സ് വെച്ച് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത പ്ലാന്റ്സുകളാണ് കേട്ടോ. എല്ലാത്തിലും തന്നെ ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഒത്തിരി കട്ടിങ്സുകൾ നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 150 പ്ലസ് CC ആണ് കേട്ടോ. വേണ്ടവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. DTDC വഴിയായിരിക്കും കേട്ടോ നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഇനി എടുക്കുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ നെക്സ്റ്റ് വീക്ക് മൺഡേ മുതലായിരിക്കും നമ്മൾ അയക്കുന്നത്. ഓക്കെ ആണ് എന്നുള്ളവർ മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വരുന്ന റേറ്റ് 150 രൂപയാണ്. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.